Congress നേതാവ് അബ്ദുൾ മുത്തലിബ് ചെയർമാനായ ആലുവ അർബൻ കോ-ഓപ്പറേറ്റീവ് ബാങ്ക് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി തട്ടിപ്പിനിരയായ ഒരു കുടുംബം. ഗാർഹിക വായ്പയ്ക്കായി സമർപ്പിച്ച രേഖകളിൽ കൃത്രിമം നടത്തി വീടും സ്ഥലവും തട്ടിയെടുക്കാൻ ഭൂമാഫിയയ്ക്ക് കൂട്ടുനിന്നു എന്നാണ് ബാങ്ക് ജീവനർക്ക് ജീവനക്കാർക്കെതിരായ പരാതി. വ്യാജരേഖകൾ ചമച്ച് വീടും ഭൂമിയും തട്ടിയെടുത്തവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് നെടുവന്നൂർ സ്വദേശിനി സോണി ദേവസി.
ചെറുകിട വ്യാപാരം തുടങ്ങുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിലാണ് സോണി തന്റെ പേരിലുള്ള ഏഴര സെന്റ് സ്ഥലം പണയപ്പെടുത്തി ആലുവ അർബൻ ബാങ്കിന്റെ ചെങ്ങമനാട് ശാഖയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വായ്പ എടുത്തത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ ശാഖാ മാനേജർ തങ്ങളെ വിളിക്കുകയും പത്ത് ലക്ഷം കൂടി വായ്പ നൽകാമെന്നും അതിനായി വീടിന്റെ ആധാരം നൽകിയാൽ മതിയെന്നും അറിയിച്ചതായി സോണി പറഞ്ഞു. അങ്ങനെ അർബൻ ബാങ്ക് നൽകിയ മൂന്നര ലക്ഷം ഉപയോഗിച്ച് എസ് ബി ഐയിൽ പണയപ്പെടുത്തിയിരുന്ന ആധാരം ഉപയോഗിച്ച് അർബൻ ബാങ്കിൽ പണയപ്പെടുത്തി. എല്ലാം ചേർത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് അർബൻ ബാങ്കിൽ നിന്ന് വായ്പയായി എടുത്തതെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ബാങ്ക് തങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുകയായിരുന്നുവെന്ന് സോണി ദേവസി പറഞ്ഞു. വായ്പാ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട പ്രശ്നം കോടതിയിലെത്തിയതോടെയാണ് ബാങ്ക് നടത്തിയ തട്ടിപ്പ് തിരിച്ചറിഞ്ഞതെന്ന് സോണി പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് ബാങ്ക് കോടതിയിൽ സമർപ്പിച്ച രേഖകളെല്ലാം വ്യാജമായിരുന്നുവെന്നും സംഭവത്തിൽ ചെങ്ങമനാട് പോലീസ് കേസെടുത്തിരുന്നുവെന്നും സോണി ചൂണ്ടിക്കാട്ടി.
ഞങ്ങളാകെ പതിനഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്. ഇപ്പം എൺപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവർ പല ദിവസങ്ങൾ പല ചാർജായിട്ടാണ് വന്നത്. വീട് ജപ്തി ചെയ്ത് ഞങ്ങൾ പുറമ്പോക്കിലാണ്. ഞങ്ങൾ ഒരു വാടകയ്ക്ക് താമസിക്കുന്നത് ഇപ്പോൾ മൂന്ന് കുട്ടികളും ഞങ്ങളും കൂടിയിട്ട്.
രണ്ടായിരത്തി പതിനാലിലെ ഗാർഹിക വായ്പ എടുത്തതിന്റെ രേഖകൾക്ക് പകരം രണ്ടായിരത്തി പത്തൊമ്പതിൽ തങ്ങളറിയാതെ ബാങ്ക് തയ്യാറാക്കിയ വായ്പാ കടപ്പത്രമാണ് കോടതിയിൽ ഹാജരാക്കിയതെന്ന് സോണി പറയുന്നു. രേഖയിലെ ഒപ്പുകൾ തന്റേതല്ലെന്നും ഓഡിറ്റിന്റെ പേരിൽ നേരത്തെ വിരലടയാളം പതിപ്പിച്ച് വാങ്ങിയെടുത്ത വെള്ളപ്പേപ്പറുകൾ വ്യാജരേഖ ചമയ്ക്കാൻ ഉപയോഗിച്ചുവെന്നും സോണി ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയ നഷ്ടപരിഹാരമായി ബാങ്കിലേക്ക് ലഭിച്ച ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിൽ ഒരു ലക്ഷം കാണാതായതിനെക്കുറിച്ച് ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. തട്ടിപ്പിനെ തുടർന്ന് ഒരു കോടിയിലധികം രൂപ വില വരുന്ന വീടും സ്ഥലവും നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ കഴിയുകയാണിപ്പോൾ ഈ കുടുംബം. കോൺഗ്രസ് നേതാവ് അബ്ദുൾ മുത്തലിബ് ചെയർമാനായ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ ആലുവ ഡി എസ് പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. Kairali News, Kochi.